രണ്ടായിരത്തി ഏഴിലാണ് അഭിവന്ദ്യ തൂങ്കുഴി പിതാവ് ഔദ്യോഗികമായിട്ട് തൃശൂർ അതിരൂപതയുടെ മെത്രാപ്പൊലീത്ത സ്ഥാനത്ത് നിന്നും വിരമിക്കുക. തദവസരത്തില് വിടവാങ്ങൽ പ്രസംഗത്തില് തൂങ്കുഴി പിതാവ് പറഞ്ഞ വാക്കുകള് നമ്മുടെ മനസ്സുകളിലുണ്ട്. ആർച്ച് ബിഷപ്പിന്റെ ഔദ്യോഗിക ദൗത്യങ്ങള് മാർ ആൻഡ്രൂസ് താഴത്തിന്റെ ഭദ്രമായ കരങ്ങളിലേക്ക് പകർന്നു കൊടുത്ത് എനിക്കിനി മോശയുടെ റോളാണ്. അമലേക്യർക്കെതിരെ സ്വന്തം ജനത്തിന്റെ വിജയത്തിനായി കൈപിടിച്ച് കൈവിരിച്ച് പ്രാർത്ഥിക്കുന്ന മോശ. തുടർന്ന് തൂങ്കുഴിപ്പിതാവ് പറഞ്ഞു, ആധുനിക കാലത്തെ വെല്ലുവിളികളെ ജയിക്കുവാൻ കടുത്ത യുദ്ധം ചെയ്യേണ്ട താഴത്ത് പിതാവിനും രൂപതയിലെ വൈദികർക്കും സന്യസ്തർക്കും വിശ്വാസികൾക്കും വേണ്ടി കൈവിരിച്ച് പ്രാർത്ഥിക്കുവാൻ എന്നും ഞാനുണ്ടാകും. തുടർന്ന് പതിനെട്ട് വർഷങ്ങൾ പിന്നിട്ട് ഇതാ ഇതാ നിത്യതയുടെ ലോകത്തിലേക്ക് തൂങ്കുഴി പിതാവ് യാത്രയായിരിക്കുകയാണ്. തീർച്ചയായിട്ടും പരിശുദ്ധ ദൈവമാതാവിന്റെ രൂപത്തിലേക്ക് കണ്ണുകൾ നോക്കി ഈ ലോകത്തോട് യാത്ര പറഞ്ഞ തൂങ്കുഴി പിതാവ് മനസ്സിൽ പറഞ്ഞിട്ടുണ്ടാകും, ഇതാ ഞാൻ നിത്യതയുടെ ലോകത്ത് തമ്പുരാനോടൊപ്പമുള്ള വാസത്തിനായിട്ട് പോകുന്നു. ഈ ലോകത്തിലെ എല്ലാ പ്രതിസന്ധികളെയും പ്രതിബന്ധങ്ങളെയും അതിജീവിക്കാൻ വേണ്ട കരുത്ത് ലഭിക്കാൻ ഞാൻ തമ്പുരാനോടൊപ്പമായിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കാമെന്ന്. അഭിവന്ദ്യ തൂങ്കുഴി പിതാവിന്റെ ജീവിതശൈലി നമുക്കൊക്കെ ഏറെ അനുഭവവേദ്യമാണ്. ഇന്നത്തെ സുവിശേഷത്തില് ഏലിയ സ്ലീവ മോശ കാലഘട്ടത്തില് സ്ലീവ രണ്ടാം ഞായറിലെ സുവിശേഷ ഭാഗത്ത് ഈശോയുടെ അടുത്ത് അപസ്മാര രോഗം പിടിപെട്ട കുഞ്ഞിന്റെ പിതാവ് തന്റെ വേദനകളുമായിട്ട് കടന്നു വന്നപ്പോഴ് അവനെ ശ്രവിക്കുവാനും അവന് ആവശ്യമായിട്ടുള്ള ദൈവാനുഗ്രഹങ്ങൾ പ്രദാനം ചെയ്യുവാനും ഈശോ ഇടപെടുകയാണ്.
അവനെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരിക. വിശ്വാസത്തിലൂടെ രക്ഷയിലേക്കും രക്ഷയിൽ നിന്ന് മഹത്വത്തിലേക്കും പ്രവേശിക്കുവാനുള്ള ആഹ്വാനമാണ് ഈ അത്ഭുതത്തിലൂടെ ഈശോ തന്റെ ശിഷ്യരെ പഠിപ്പിച്ചത്. പ്രസ്തുത ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് ആഴമേറിയ വിശ്വാസത്തിലൂടെ ജീവിച്ച് രക്ഷയുടെ അനുഭവത്തിലൂടെ കടന്നുപോയി ഇന്നിതാ മഹത്വത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് നിത്യതയിലേക്ക് യാത്രയായി. ഈശോയുടെ പോലെ തന്നെ തൂങ്കുഴിപ്പിതാവിന്റെ ജീവിത ശൈലി എന്ന് പറയുന്നത് ഹൃദ്യമായിട്ടുള്ള ഇടപെടൽ, ശാന്തമായിട്ടുള്ള സംസാരം, വ്യക്തിപരമായിട്ടുള്ള സമീപനം, ലളിതമായിട്ടുള്ള ജീവിതശൈലി, ചെറുപുഞ്ചിരിയോടെ സൗമ്യമായിട്ടുള്ള പെരുമാറ്റം. ഞാൻ തൂങ്കുഴിപ്പിതാവിനെ ആദ്യമായിട്ട് കാണുന്നത് വടവാതൂർ സെമിനാരിയിലെ തിയോളജി പഠിക്കുന്ന കാലഘട്ടത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടില് ഒരു ദിവസം പുലർച്ചയ്ക്ക് തൂങ്കുഴിപ്പിതാവ് വരുമെന്ന് കരുതി ഗസ്റ്റ് റൂമെല്ലാം തയ്യാറാക്കിയിരുന്നു. പക്ഷേ പിതാവിനെ കണ്ടില്ല, പ്രത്യേകിച്ച് അറിയിപ്പൊന്നും ലഭിച്ചില്ല. പക്ഷെ പുലർകാലത്തിലെ രാവിലെ പിതാവ് പാർലറിൽ സ്വസ്ഥമായിട്ട് അവിടെ കിടന്നുറങ്ങി. കാരണം രാത്രി മുഴുവനും സ്വയം ഡ്രൈവ് ചെയ്ത് മാനന്തവാടിയിൽ നിന്ന് വടവാതൂരെത്തി ആരെയും ശല്യപ്പെടുത്താതിരിക്കാൻ, രാത്രിയിൽ ആരെയും ഉണർത്താതിരിക്കാൻ അദ്ദേഹം തുറന്നു കിടന്ന പാർലറിലേക്ക് കടന്നു വന്ന് സ്വസ്ഥമായിട്ട് അവിടെ കിടന്നുറങ്ങി. ലളിതമായിട്ടുള്ള ജീവിത ശൈലി കൈമുതലാക്കിയ ഒരു വ്യക്തിത്വത്തിന്റെ ആൾരൂപമാണ് അഭിമന്യ തൂങ്കുഴി പിതാവ്. വ്യക്തിപരമായിട്ടുള്ള സമീപനങ്ങളും ശാന്തമായിട്ടുള്ള സംസാരവും കൃത്യമായിട്ടുള്ള ഇടപെടലുകളും മറ്റുള്ളവരെ ഏറെ സ്വാധീനിച്ചിട്ടുണ്ട്. ഈ സ്വാധീനമാണ് തൂങ്കുഴി പിതാവ് തന്റെ ആപ്തവാക്യമായിട്ട് ഏറ്റെടുത്തത്. മറ്റുള്ളവരില് എല്ലാവരിലും കർത്താവായ യേശു രൂപപ്പെടണം. പൗലോസ് അപ്പോസ്തലന്റെ ഈ വചനം, കർത്താവായ യേശു രൂപപ്പെടുന്ന പോലെ രൂപപ്പെടുന്ന പോലെ ഞാൻ ഈറ്റുനോവ് അനുഭവിക്കുന്നു എന്നുള്ള അപ്പസ്തോലന്റെ വചനം ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരും കർത്താവായ യേശുവിനെ ഉൾക്കൊണ്ടുകൊണ്ട് ക്രിസ്തുവിനോട് അനുരൂപപ്പെടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്റെ അജപാലന ശുശ്രൂഷാ വേദികളൊക്കെ വിനിയോഗിച്ചു. തൊണ്ണൂറ്റിയഞ്ച് വർഷം ദൈവം നൽകി. അതില് ഇരുപത്താറാം വയസ്സില് പൗരോഹിത്യം സ്വീകരിച്ചു. അറുപത്തിയൊമ്പത് വർഷത്തെ പൗരോഹിത്യം. നാൽപ്പത്തിമൂന്നാം വയസ്സില് മേൽപ്പെട്ട ശുശ്രൂഷ സ്വീകരിച്ചു. മാനന്തവാടി രൂപതാധ്യക്ഷനായി. അൻപത്തിരണ്ട് വർഷത്തെ മേൽപ്പെട്ട ശുശ്രൂഷ അദ്ദേഹം നിർവഹിച്ചു. അതിൽ ഇരുപത്തിനാല് വർഷം മെത്രാനായിട്ടും ഇരുപത്തിയെട്ട് വർഷം മെത്രാപ്പൊലീത്തയായിട്ടും ശുശ്രൂഷ ചെയ്തു. എഴുപത്തിയേഴാമത്തെ വയസ്സില് ഔദ്യോഗികമായിട്ട് അദ്ദേഹം വിരമിച്ചു. പതിനെട്ട് വർഷം റിട്ടയർ ചെയ്തിട്ടും വിശ്രമമില്ല വിശ്രമ ജീവിതം നയിക്കുവാനായിട്ട് തൂങ്കുഴി പിതാവ് പരിശ്രമിക്കുകയായി. തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങള് അതിന്റെ പൂർണ്ണതയിൽ നിർവഹിക്കാൻ തൂങ്കുഴി പിതാവ് എന്നും കർമ്മോത്സുകനായിരുന്നു. അത് മാനന്തവാടി രൂപതയിലായിരുന്നപ്പോഴും താമരശ്ശേരി രൂപതയിലെ ഹ്രസ്വകാലവും അതിനുശേഷം തൃശൂർ അതിരൂപതയിലും തൃശൂരിനെ ഏറെ സ്നേഹിച്ച കർമ്മോത്സുകനായിട്ടുള്ള മേലധ്യക്ഷനാണ് തൂങ്കുഴി പിതാവ്. അഭിവന്ദ്യ കർദിനാൾ വർക്കി വിതയത്തിൽ പിതാവ് തൂങ്കുഴി പിതാവിന്റെ പൗരോഹിത്യ ജൂബിലി അവസരത്തിൽ പറഞ്ഞ വാക്കുകൾ വളരെ പ്രസക്തമാണ്.
ഇവർ ഇരുവരും റോമിൽ പഠിക്കുന്ന അവസരത്തില് തൂങ്കുഴി പിതാവിന്റെ ബൈക്കിന്റെ പുറകില് ധാരാളം യാത്ര ചെയ്തിട്ടുണ്ട് വർക്കി പിതാവ്. വർക്കി പിതാവ് ജൂബിലി അവസരത്തിൽ പറഞ്ഞു, തൂങ്കുഴി പിതാവ് അതിവേഗം ഡ്രൈവ് ചെയ്യുന്ന വ്യക്തിയാണ്. അത് ബൈക്കാണെങ്കിലും ജീപ്പാണെങ്കിലും കാറാണെങ്കിലും. എന്നാൽ അതിലേറെ അതിവേഗം അജപാലന ശുശ്രൂഷ നിർവഹിക്കുന്ന വ്യക്തിത്വമാണ് തൂങ്കുഴി പിതാവ്. അതാണ് തന്നെ മാനന്തവാടി രൂപതയെ ഭരമേൽപ്പിച്ചപ്പോൾ വയനാട്ടിലെ മലനിരകൾക്കുള്ളിലൂടെ ദീർഘദൂരം യാത്ര ചെയ്ത് പാവപ്പെട്ടവർക്കും അശരണർക്കും അതുപോലെ തന്നെ രോഗികൾക്കും ആശ്വാസം പകർന്നു കൊടുക്കാനായിട്ട് നിതാന്ത ജാഗ്രതയോടുകൂടെ പ്രവർത്തിച്ചു. അതിന്റെ ഭാഗമായിട്ടാണ് വയനാട് സർവീസ് സൊസൈറ്റിക്ക് തുടക്കം കുറിക്കുന്നതും ട്രൈബൽ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോജക്ട് ആരംഭിക്കുന്നത്. തന്റെ ശുശ്രൂഷകൾ, വയനാട്ടിലെ ശുശ്രൂഷകൾ തുടരാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ടാണ് ക്രിസ്തുദാസികൾ എന്ന സമർപ്പിത സമൂഹത്തിന് രൂപം കൊടുക്കാനായിട്ട് അദ്ദേഹം തയ്യാറായി. തൃശ്ശൂരിലേക്ക് കടന്നു വന്നപ്പോൾ തൃശ്ശൂരിനെ ഏറെ സ്നേഹിക്കുകയും തൃശ്ശൂർ അതിരൂപതയെ ഏറെ ആത്മീയമായിട്ടും ഭൗതികമായിട്ടും വളർത്താൻ പരിശ്രമിക്കുകയും ചെയ്തു. അതിന്റെ ഫലമായിട്ടാണ് ജൂബിലി മെഡിക്കൽ കോളേജിന് രൂപം കൊടുക്കുന്നത്. അജപാലന ശുശ്രൂഷയിൽ ഊന്നൽ കൊടുത്തുകൊണ്ടുള്ള പൗരോഹിത്യ രൂപീകരണം വേണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് മേരിമാതാ സെമിനാരിക്ക് രൂപം കൊടുത്തത്. അതുപോലെ തന്നെ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജും ടി ടി സിയും നേഴ്സിംഗ് കോളേജും എയ്ഡ്സ് രോഗികൾക്ക് ഗവേഷണം, എയ്ഡ്സ് രോഗി രോഗത്തെക്കുറിച്ചുള്ള ഗവേഷണം നടത്തുവാനായിട്ട് റിസർച്ച് സെന്ററുമൊക്കെ തുടക്കം കുറിച്ച് ഈ ദീർഘവീക്ഷണത്തോടുകൂടിയുള്ള അദ്ദേഹത്തിന്റെ അജപാലന ദൗത്യ നിർവഹണത്തിന്റെ ഭാഗമാണ്. ഇന്ന് അഭിവന്ദ്യ തൂങ്കുഴി പിതാവിന് അന്ത്യാഭിവാദനങ്ങൾ അർപ്പിക്കാനായിട്ട് ഈ കത്തീഡ്രലിലായിരിക്കുമ്പോൾ തൂങ്കുഴിപ്പിതാവ് നമ്മോട് ആഹ്വാനം ചെയ്യുന്നതും ഇത് തന്നെയാണ്: ക്രിസ്തുവിനോട് അനുരൂപപ്പെടുക. ക്രിസ്തു നമ്മിൽ അനുരൂപപ്പെടാനായിട്ട് നാം നമ്മെ തന്നെ വിട്ടുകൊടുക്കുക. തൂങ്കുഴിപ്പിതാവിനെ കുറിച്ച് ഈയിടെ പറഞ്ഞൊരു വചനം വളരെ അർത്ഥവത്താണ്. Is very simple, but spiritually, socially he is very powerful. തൂങ്കുഴിപ്പിതാവ് നമുക്ക് കാണിച്ചു തന്ന ജീവിതശൈലി ലളിതമായിട്ടുള്ള, കൃത്യമായിട്ടുള്ള, ശാന്തമായിട്ടുള്ള, സിമ്പിളായിട്ടുള്ള ജീവിതത്തിലൂടെ ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് കൈമാറുവാൻ നമുക്കും കഴിയട്ടെ. ഒരിക്കൽ കൂടെ തൂങ്കുഴിപ്പിതാവിന്റെ പാവന സ്മരണയുടെ മുമ്പിൽ സ്നേഹപൂർവ്വം ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. തൃശ്ശൂർ അതിരൂപതയോടും അതിരൂപതയിലെ അഭിവന്ദ്യ താഴ്ത്തുപിതാവിനോടും ടോണിപ്പിതാവിനോടും വൈദികരോടും സമർപ്പിതരോടും അൽമായ സഹോദരങ്ങളോടും അനുശോചനവും പ്രാർത്ഥനയും സ്നേഹവും അറിയിക്കുന്നു.